Hi friends, welcome back our YouTube channel Mathews Curryworld. ഇന്ന് നമുക്കൊരു Chicken Chukka ഉണ്ടാക്കി നോക്കിയാലോ? അതിനായിട്ട് ഞാനിവിടെ ഒരു കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. നാല് മീഡിയം സൈസ് സവോള ചെറുതായി നീളത്തിലരിഞ്ഞത്. ഈ സവോളയിലേക്ക് അര ടീസ്പൂൺ ഉപ്പ് തിരുമ്മി ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. രണ്ടിഞ്ച് നീളത്തിലുള്ള ഇഞ്ചി, പത്ത് വെളുത്തുള്ളി ചതച്ചെടുത്തത്, രണ്ട് തണ്ട് കറിവേപ്പില, നാല് പച്ചമുളക് നീളത്തിലരിഞ്ഞത്, ഒരു മീഡിയം സൈസ് തക്കാളി ചെറുതായി അരിഞ്ഞത്. ഇത്രയും ഇൻഗ്രീഡിയൻസ് ആണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഒരു പാനിലേക്ക് എണ്ണ ഒഴിച്ച് അത് ചൂടായതിന് ശേഷം ബിരിയാണിക്ക് വറുക്കുന്ന പോലെ നമുക്ക് സവോള ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിത് കുറേശ്ശെ രണ്ട് തവണ ഇട്ടാണ് വറുത്തെടുത്തിട്ടുള്ളത്. ഇപ്പോൾ സവോളയെല്ലാം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ റെഡിയാക്കിയെടുക്കാം. അതിനായി ഒരു പാനിലേക്ക് എണ്ണയൊഴിച്ച് അത് ചൂടായതിനു ശേഷം അതിലേക്ക് പെരിഞ്ജീരകമിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി പെരിഞ്ജീരകം ഒന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് ചതച്ച് വെച്ച ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് നന്നായി മൂപ്പിച്ചെടുക്കാം. ഇതൊന്ന് മൂത്ത് വരുമ്പോൾ ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ച പച്ചമുളകും കറിവേപ്പിലയും ഇട്ടൊന്ന് വാട്ടിയെടുക്കാം. ഇത് വാട്ടിയതിന് ശേഷം ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, രണ്ട് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ഇവയെല്ലാം ചേർത്ത് ഇതിൻ്റെ പച്ചമണം മാറുന്ന വരെ നന്നായി ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഇതിൻ്റെ പച്ചമണം മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ച തക്കാളി ഇട്ട് നമുക്കൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. തക്കാളി വെന്ത് വന്നതിന് ശേഷം നമുക്കിനി ഇതിലേക്ക് കഴുകി ക്ലീൻ ചെയ്ത് വെച്ച ചിക്കൻ ഇട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് ഇതൊന്ന് ഹൈ ഫ്ലെയിമിൽ തുടർച്ചയായി ഇളക്കിയതിന് ശേഷം നമുക്ക് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇപ്പോൾ ചിക്കനിൽ നിന്ന് നന്നായി വെള്ളമെല്ലാം ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇത് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി ഇളക്കി അതിൻ്റെ വെള്ളം വറ്റിച്ചെടുക്കാം. ഇപ്പോൾ ചിക്കനിലെ വെള്ളമെല്ലാം വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന സവോളയിട്ട് നന്നായി ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് കറിവേപ്പിലയും ഒരു ടീസ്പൂൺ ഗരം മസാലയും ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ Chicken Chukka റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. ഫ്രൈ ചെയ്ത് സവോളയിട്ട Chicken Chukka, ഇതിൻ്റെ ടേസ്റ്റ് ഒരു വെറൈറ്റി തന്നെയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണേ.